ഹലോ ഗൈസ്, നമസ്കാരം. ഇത് നമ്മളെന്നുള്ളത് ആനക്കല്ലാട്ടോ. ആനക്കല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെടുങ്കണ്ടം ഭാഗത്തുനിന്ന് ഉടുമ്പൻചോലയ്ക്ക് ചാടുന്നൊരു വഴിയുണ്ട്. ആ വഴിക്ക് നീങ്ങുമ്പോൾ ആനക്കല്ലെന്ന് പറയുന്ന സ്പോട്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ നിന്നുള്ള വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തമിഴ്നാട് നോക്കിക്കോ, ഈ ഭാഗത്ത് ഈ സൈഡിലായിട്ട് കമ്പം വരും, ഈ സൈഡിലായിട്ട് നമ്മുടെ ബോഡി ഭാഗം ഈ ഇങ്ങനെ ഇതിനപ്പുറത്തേക്ക് വരും കേട്ടോ. ബോഡി ഭാഗം ഇടിലെ തമിഴ്നാടിന്റെ ഒരു വിഷയമാട്ടോ, ഒരു രക്ഷയില്ലാത്ത തമിഴ്നാടിന്റെ വിഷയമാണ് താഴത്തേക്കുള്ളത്. പിന്നെ അത് ഇതിനിടയ്ക്ക് ഈ കാണുന്ന ഈ പാറ ഉണ്ടോ, ഈ പാറയിലോട്ട് കയറി പോകാനായിട്ട് വഴികളുണ്ട് കേട്ടോ, വഴിയുണ്ട് അതിലൂടെ കയറി പോകാനായിട്ട്. അതൊരു നൈസും പാറ അതിന്റെ മുകളിൽ വഴി. അപ്പോൾ അത് എവിടെ നിന്നാണ് കയറുന്നതെന്നുള്ള കാര്യം ഒന്ന് നോക്കിയിട്ട് നമ്മൾ മസ്റ്റായിട്ടും ആ പാറയുടെ മണ്ടയിൽ കയറുന്നതായിരിക്കും. ഇത് നോക്കി എന്ത് രസം നോക്കി ഇവിടെ നിന്നുള്ള വ്യൂ. ഇതാണ് മെയിൻ റോഡ് എന്ന് പറയുന്നത്. ഇതുണ്ടോ, ഇത്രയും ഡിസ്റ്റൻസ് ഉള്ളൂ ഇങ്ങോട്ട് ഈ സ്പോട്ടിലേക്ക്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തമിഴ്നാടിന്റെ വിഷനാണ്. അപ്പോൾ ഒരു മസ്റ്റ് വിസിറ്റിംഗ് സ്പോട്ടാണ് കേട്ടോ ഇത്. ആരും മിസ് ചെയ്യരുത് ഈ റൂട്ടിൽ വരുന്നവർ. ഓക്കെ.